ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ ܢܗܘܐ ܨܒܝܢܘܟ ܐܝܟܢܐ ܕܒܫܡܝܐ.
തോ ബശ്ലോം ലഹെർഗോ ദത്ലോത്തീൻ വർബ് ഓ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം സുറിയാനി വാക്കുകൾ. പൗരോഹിത്യ പദവികൾ. മ സമറോനോ പാട്ടുകാരൻ, പാട്ടുപാടാനുള്ള പട്ടമാണ് മ സമറോനോ. കോറൂയോ വായനക്കാരൻ, വായിക്കാനുള്ള പട്ടമാണ്. ഹുപ്പദ് യക്നോ, ഹുപ്പദ് യക്നോ ഹാഫ് ഡീക്കൻ, സബ് ഡീക്കൻ, അതായത് മെഴുകുതിരി കത്തിക്കുക, വാതിലടയ്ക്കുക തുടങ്ങിയൊക്കെയാണ് ഔദ്യോഗികമായ ഡ്യൂട്ടി. മ ശംശോനോ ഷമ്മാശൻ, മ ശംശോനോ ധൂപക്കുറ്റി വീശുന്നതൊക്കെ ഷമ്മാശനാണ്. പുരോഹിതൻ, വൈദികൻ. കാശീശോ. കൂറെപ്പിസ്കൂപ്പോ, കൂറെപ്പിസ്കോപ്പോ. കൂർ എന്ന് വെച്ചാൽ വില്ലേജാണ്, എപ്പിസ്കോപ്പോ ബിഷപ്പ്, വില്ലേജിലെ ബിഷപ്പാണ് കൂറെപ്പിസ്കോപ്പോ. റീഷ് കൊഹനെ, കൊഹനെ പുരോഹിതന്മാർ, റീഷ് തലവൻ, പുരോഹിതന്മാരുടെ തലവൻ, അതാണ് ബിഷപ്പ്, മേൽപ്പട്ടക്കാരൻ, റീഷ് കൊഹനെ. ഇനിയും ഈ വൈദിക സ്ഥാനാഭിഷേകങ്ങളാണ്. മെസ് തസ്ർ ഹോനൂത്തോ, മെത്ത് തസ്ർ ഹോനൂത്തോ, ഇതാണ് സ്ഥാനാഭിഷേകം എന്ന് പറയുന്നത്, ഇൻസ്റ്റലേഷൻ. അടുത്തത് കൈവെപ്പ്, ഇതാണ് ഓർഡിനേഷൻ എന്നുള്ളതിൻ്റെ സുറിയാനി വാക്ക്. സ്യം ഈദോ, ലേയിങ് ഓൺ ഓഫ് ഹാൻഡ്സ്, സ്യം ഈദോ.
ഇനിയും സിംഹാസന ആരോഹണം, എൻ എൻത്രോൺമെൻറ്റ്. സുന്ത്രോണീസോ എന്നുള്ളത് ഗ്രീക്ക് വാക്കാണ്. അതിൻ്റെ സുറിയാനി വാക്കിതാണ് മൗത്തുബോ അൽ കുർസിയോ. മൗത്തുബോ അൽ കുർസിയോ, കുർസിയോ സിംഹാസനം, മൗത്തുബോ ഇരുത്തൽ, അൽ എന്ന് വെച്ചാൽ അപ്പോൺ, സിംഹാസനത്തിൻ്റെ മുകളിൽ ഇരുത്തുന്നത്. ഈ ഗ്രീക്ക് വാക്കും സുറിയാനിയിൽ തന്നെ ഉപയോഗിക്കാറുണ്ട്. സുൻത്രോനീസോ, സുന്ത്രോണീസോ, എൻത്രോൺമെൻറ്റ്. ഇനിയും സന്യാസികളുടെയും സന്യാസിനികളുടെയും ഒക്കെ മുടി ഛേദിക്കുന്നുണ്ട്. ഇതാണ് ടോൺഷർ. സൂപോറോ, സൂപോറോ. ഇനിയും സന്യാസ വസ്ത്രം അല്ലെങ്കിൽ വൈദിക വസ്ത്രം സ്വീകരിക്കുന്ന വെസ്റ്റീഷ്യൻ എന്ന ശുശ്രൂഷയുടെ സുറിയാനിയാണ് തുൽബോഷോ, തുൽബോഷോ. ഇനിയും ശ്രേഷ്ഠാചാര്യ പ്രധാനാചാര്യ പദവികളാണ്, ഹൈ പ്രീസ്റ്റ്ലി ഓർഡേഴ്സ്, ശ്രേഷ്ഠ പ്രധാനാചാര്യ പദവികൾ. എപ്പിസ്കോപ്പോ, എപ്പിസ്കോപ്പ എന്ന് നമ്മൾ പറയും, ബിഷപ്പ്, എപ്പിസ്കോപ്പോ. മെത്രോപോലീത്തോ, എ മെട്രോപൊളിറ്റൻ ബിഷപ്പ്, മെത്രോപോലീത്തോ. മെത്രോപോലീസ് എന്ന് വെച്ചാൽ പട്ടണം അല്ലെങ്കിൽ ഒരു രൂപതയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു രൂപതാഭരണമുള്ള മെത്രാനാണ് മെത്രോപോലീത്തോ. രൂപതാഭരണമില്ലാത്ത മെത്രാനാണ് എപ്പിസ്കോപ്പോ. മഫ്രിയോനോ, മഫ്രിയാൻ, അതായത് പാത്രിയർക്കീസിൻ്റെ പ്രതിനിധിയായിട്ട് വേറൊരു രാജ്യത്തിരുന്ന് പാത്രിയർക്കീസിനടുത്ത ജോലി ചെയ്യുന്ന വ്യക്തിയാണ് മഫ്രിയോനോ. കാത്തോലിക്കോസ്, കാത്തൂലിക്കോസ്, കാതോലിക്ക ബാവ. പത്രിയർക്കീസ്, പാത്രിയർക്കീസ് ബാവ. ഇനിയും വ്യാകരണം രണ്ട് തരം വെർബുകൾ നമ്മൾ കണ്ടു, വീക്ക് വെർബ്സ്, സ്ട്രോങ് വെർബ്സ്, ദുർബലാക്ഷരക്രിയകൾ, ദൃഢാക്ഷരക്രിയകൾ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ് അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ ദുർബലാക്ഷരക്രിയ എന്ന് വിളിക്കുന്നു. അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഒന്നുപോലും ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ ഇല്ലാത്ത ക്രിയകളാണ് ദൃഢാക്ഷര ക്രിയകൾ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതെല്ലാം ദൃഢാക്ഷര ക്രിയകളാണ്. ഇപ്രാവശ്യം നമ്മൾ ദുർബലാക്ഷര ക്രിയകളാണ് ഈ ക്ലാസ്സിൽ കാണുന്നത്. അത് ആറ് വ്യത്യസ്ത മാതൃകയിലുള്ളവ ഉണ്ട്. ഒന്ന്, ആദ്യ അക്ഷരം ഓലഫ് വരുന്ന ക്രിയ. രണ്ട്, മധ്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയ. മൂന്ന്, അന്ത്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയ. നാല്, ആദ്യാക്ഷരം യൂത് വരുന്ന ക്രിയ. അഞ്ച്, അന്ത്യാക്ഷരം യൂത് വരുന്ന ക്രിയ. ആറ്, മധ്യാക്ഷരം വാവ് വരുന്ന ക്രിയ. അങ്ങനെ ആറ് തരം ക്രിയകളാണ് ഉള്ളത്. ഓരോന്നിൻ്റെയും ഉദാഹരണങ്ങൾ കാണാം. ആദ്യാക്ഷരം ഓലഫ് വരുന്ന മാതൃകയിലുള്ള ക്രിയ ഏക്കാൽ. ഇതിൻ്റെ അർത്ഥം he ate, അവൻ ഭക്ഷിച്ചു. മധ്യാക്ഷരം ഓലഫ്, നടുക്കലത്തെ അക്ഷരം ഓലഫാണ്. ഷേൽ, അവൻ ചോദിച്ചു, he asked. മൂന്നാമത്തേത് അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയയാണ്. ബ്നോ, അവൻ നിർമ്മിച്ചു, he built. ഇനിയും ആദ്യാക്ഷരം യൂത് വരുന്ന മാതൃകയിലുള്ള ക്രിയയാണ്. ഈലേദ്, അവൻ ജനിച്ചു, he was born, ഈലേദ്. അടുത്തത് അന്ത്യാക്ഷരം യൂത് വരുന്ന ക്രിയയാണ്. ഹൃദി, he rejoiced, അവൻ സന്തോഷിച്ചു. അടുത്തത് മധ്യാക്ഷരം വാവ് വരുന്ന ക്രിയയാണ്. സ്വം, he put അല്ലെങ്കിൽ he placed, അവൻ വച്ചു എന്നാണ് ഈ ക്രിയയുടെ അർത്ഥം. ഇവിടെ ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന വാവ് ഉച്ചരിക്കാറില്ല. അതുകൊണ്ട് വാവ് ചേർക്കാതെയാണ് പൊതുവെ ഈ പദം എഴുതുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഒരു വാവ് ഉണ്ട്, അതുകൊണ്ടാണത് മധ്യാക്ഷരം വാവ് വരുന്ന ക്രിയ എന്ന് പറയുന്നത്. ഇനിയും ഏക്കാൽ എന്ന ആദ്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയയുടെ ഭാവികാല രൂപാന്തരങ്ങൾ നമുക്ക് കാണാം. Conjugation of the weak verb ഏക്കാൽ in the past tense. ഏക്കാൽ, അവൻ ഭക്ഷിച്ചു. ഏക്കാലൂൻ, അവർ ഭക്ഷിച്ചു. ഏക്കാൽ, ഏക്കാലൂൻ.
എക്ലാസ്, അവൾ ഭക്ഷിച്ചു. ഏകാലേൻ, അവർ ഭക്ഷിച്ചു. Second person masculine singular. ഏക്കൽത്ത്, നീ ഭക്ഷിച്ചു. Masculine plural second person. ഏക്കൽത്തൂൻ, നിങ്ങൾ ഭക്ഷിച്ചു. ഇനിയും സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ. ഏക്കൽത്ത്, അവസാനം യൂതുണ്ട്. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ. ഏക്കൽത്തേൻ, നിങ്ങൾ ഭക്ഷിച്ചു. ഇനിയും ഫസ്റ്റ് പേഴ്സൺ. എക്ലേസ്, ഞാൻ ഭക്ഷിച്ചു. ഏക്കൽനാൻ, ഞങ്ങൾ ഭക്ഷിച്ചു. ഇത് കോമൺ ജെൻഡറാണ്. ഇനി നമുക്ക് ഇത് ഒന്നിച്ച് കാണാം. ആദ്യ അക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഏക്കാലിൻ്റെ ഭൂതകാലത്തിലുള്ള കോഞ്ചുഗേഷൻസ്, രൂപാന്തരങ്ങൾ. ഏക്കാൽ, ഏക്കാലൂൻ, അവൻ ഭക്ഷിച്ചു, അവർ ഭക്ഷിച്ചു. എക്ലാസ്, ഏക്കാലേൻ, അവൾ ഭക്ഷിച്ചു, അവർ ഭക്ഷിച്ചു. ഏക്കൽത്ത്, നീ ഭക്ഷിച്ചു. ഏക്കൽത്തൂൻ, നിങ്ങൾ ഭക്ഷിച്ചു. ഏക്കൽത്ത്, നീ ഭക്ഷിച്ചു. ഏക്കൽത്തേൻ, നിങ്ങൾ ഭക്ഷിച്ചു. എക്ലേസ്, ഞാൻ ഭക്ഷിച്ചു. ഏക്കൽനാൻ, ഞങ്ങൾ ഭക്ഷിച്ചു. സുറിയാനി മാത്രമായിട്ട് പറയുന്നു. ഏക്കാൽ, ഏക്കാലൂൻ, എക്ലാസ്, ഏക്കാലേൻ, ഏക്കൽത്ത്, ഏക്കൽത്തൂൻ, ഏക്കൽത്ത്, ഏക്കൽത്തേൻ, എക്ലേസ്, ഏക്കൽനാൻ. ഇനിയും ഈ ഏക്കാലിൻ്റെ മാതൃകയിലുള്ള ഏതാനും ക്രിയകൾ നമുക്ക് കാണാം. ഏമാർ, he said, അവൻ പറഞ്ഞു. ഏസാൽ, അവൻ പോയി. ഏസാൽ. ഏബാദ്, അവൻ നശിച്ചു. He perished. ഏബാദ്. ഏസാർ, അവൻ ബന്ധിച്ചു. He bound. ഏസാർ.
ഏഹാദ്, അവൻ പിടിച്ചെടുത്തു, he captured. ഇനി ഇവ ഉപയോഗിച്ചുള്ള ഏതാനും വാചകങ്ങൾ നമുക്ക് കാണാം. എമിറാസ് മറിയാം. ഏമാർ എന്ന ക്രിയയുടെ തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലറാണ് എമിറാസ്. അവൾ പറഞ്ഞു. മറിയാം. എമിറാസ് മറിയാം, മറിയാം പറഞ്ഞു. മറിയാം പറഞ്ഞത് എന്തെന്നാൽ എന്ന് പറയുന്ന മാവുർബോ തുടങ്ങുന്നത് എമിറാസ് മറിയാം എന്നാണ്. എക്ലേസ്, ഏക്കാൽ എന്ന ക്രിയയുടെ ഫസ്റ്റ് പേഴ്സൺ കോമൺ സിംഗുലർ എക്ലേസ്. ഞാൻ തിന്നു. മൂസോ, മൂസോ എന്നാൽ ബനാന, വാഴപ്പഴം. ഞാൻ വാഴപ്പഴം തിന്നു. എക്ലേസ് മൂസോ. ഏസൽനാൻ, ഏസാൽ എന്നതാണ് അടിസ്ഥാന രൂപം. പോയി, അവൻ പോയി. ഏസൽനാൻ ഫസ്റ്റ് പേഴ്സൺ കോമൺ പ്ലൂറൽ, ഞങ്ങൾ പോയി. ല് മധുബ്രോ, മരുഭൂമിയിലേക്ക്. ഏസൽനാൻ ല് മധുബ്രോ, ഞങ്ങൾ മരുഭൂമിയിലേക്ക് പോയി. ഏബാദൂൻ ബീശേ, ഏബാദ് എന്നതാണ് അടിസ്ഥാന രൂപം, അവൻ നശിച്ചു. ഏബാദൂൻ അവർ നശിച്ചു. ബീശെ ദുഷ്ടന്മാർ, ദുഷ്ടന്മാർ നശിച്ചു. ഏസാർ എന്നുള്ളതാണ് റൂട്ട്. അതിൻ്റെ സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലറാണ് ഏസർത്ത്, നീ ബന്ധിച്ചു. ലഹത്തോഹേ, ലോമത് ഓബ്ജക്റ്റിനെ സൂചിപ്പിക്കുന്നതാണ്. നീ പാപങ്ങൾ ബന്ധിച്ചു. You bound since. ഏസർത്ത് ലഹത്തോഹേ. ഏഹാദ് എന്നുള്ളതിൻ്റെ സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ പ്ലൂറലാണ് ഏഹത്തൂൻ, നിങ്ങൾ പിടിച്ചെടുത്തു. ല മൽക്കൂസോ, ല ലോമത് ഓബ്ജക്റ്റിനെ കാണിക്കുന്നു. നിങ്ങൾ രാജ്യം പിടിച്ചെടുത്തു. You captured the kingdom. ഏഹത്തൂൻ ല മൽക്കൂസോ. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്കൊന്ന് സംഗ്രഹിക്കാം.
ഇന്ന് പഠിച്ചത് ദുർബലാക്ഷര ക്രിയകളാണ്. അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിലേതെങ്കിലും ഒന്ന് ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിനെയാണ് ദുർബലാക്ഷര ക്രിയ എന്ന് പറയുന്നത്. അത് ആറ് രീതിയിലുള്ള ദുർബലാക്ഷര ക്രിയകൾ ഉണ്ട്. അവ ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയകൾ, മധ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയകൾ, അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയകൾ, ആദ്യാക്ഷരം യൂത് വരുന്ന ക്രിയകൾ, മധ്യാക്ഷരം യൂത് വരുന്ന ക്രിയകൾ, മധ്യാക്ഷരം വാവ് വരുന്ന ക്രിയകൾ. ഇതാണ് ആറ് ടൈപ്പ്, ആറ് മോഡൽ ദുർബലാക്ഷര ക്രിയകൾ. ഇതിൽ ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ഏക്കാൽ എന്ന ക്രിയയുടെ ഭൂതകാല കോഞ്ചുഗേഷൻസ്, പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻസ് ആണ് കണ്ടത്. ഏക്കാൽ, ഏക്കാലൂൻ, എക്ലാസ്, ഏക്കാലേൻ, ഏക്കൽത്ത്, ഏക്കൽത്തൂൻ, ഏക്കൽത്ത്, ഏക്കൽത്തേൻ, എക്ലേസ്, ഏക്കൽനാൻ. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.